വടക്കാഞ്ചേരി നഗരസഭ യു ഡി എഫ് തെരഞ്ഞെടുപ്പ് റാലിയും പൊതുസമ്മേളനവും നടന്നു. K P C C vice president V T Balram പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരി നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് committee chairman D C C general സെക്രട്ടറിയുമായ കെ അജിത് കുമാർ അധ്യക്ഷത വഹിച്ചു. വൈകിട്ട് നാല് മണിയോടെ പത്താങ്കലിൽ നിന്നും ആരംഭിച്ച ബഹുജന റാലി ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സി എൻ ബാലകൃഷ്ണൻ നഗറിൽ സമാപിച്ചു. തുടർന്നാണ് പൊതുസമ്മേളനം നടന്നത്. യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി പി എൻ വൈശാഖ്, ഘടകകക്ഷി നേതാക്കളായ സെലക്ട് മുഹമ്മദ്, ലോനപ്പൻ ചെക്കൻ പറമ്പിൽ, ഉദയൻ കളരിക്കൽ, മനോജ് ചിറ്റിലപ്പള്ളി, വടക്കാഞ്ചേരി block Congress president P G Jaideep, Vadakkanchery Mundathikode മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻമാരായ ടി വി സണ്ണി, കെ ടി ജോയ്, മണ്ഡലം പ്രസിഡന്റുമാരായ ബിജു ഇസ്മായിൽ, സി എച്ച് ഹരീഷ്, മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി സന്ധ്യ കൊടക്കാടത്ത്, യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷെഫീഖ്, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ബുഷറ റഷീദ്, കൌൺസിലർമാരായ K Gopalakrishnan, Prakashan Kunnur, Bijeesh Bhaskaran, Joel Manjila, Kamalam Sreenivasan, Nabeesa Nasarali, Niji Babu, I N T U C നിയോജക മണ്ഡലം president C K Haridas, A S Hamza, Nasar Mankara, Dalit കോൺഗ്രസിന്റെ block president E P Jayaprakashan, Babu Kannanaikkal, V J Benny, Baburaj Kanderi, M J Augustine എന്നിവർ പങ്കെടുത്തു.
ഈ തെരഞ്ഞെടുപ്പിനെ നമ്മൾ നേരിടുന്നത് കേവലം ഭരണമാറ്റമല്ല. നരേന്ദ്രമോദി അധികാരത്തിൽ നിന്ന് മാറി നമ്മുടെ ഒരു സർക്കാർ ഉണ്ടാകുമ്പോഴാണ് കുറേയേറെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇപ്പൊ സി എ എ നിയമം, ഇന്ത്യയിലെ പൗരന്മാരെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ വേർതിരിക്കുന്ന ആ കരി നിയമം, അത് നടപ്പാകാതിരിക്കണമെങ്കിൽ എന്താണ് ഏക പോംവഴി? പിണറായി വിജയൻ മൈക്കിന്റെ മുമ്പിൽ നിന്ന് തള്ളിയത് കൊണ്ട് സി എ എ നടപ്പാകാതിരിക്കില്ല. സി എ എ നടപ്പാകാതിരിക്കണമെങ്കിലുള്ള ഏക പോംവഴി നരേന്ദ്രമോദി താഴെ ഇറങ്ങി പകരം രാഹുൽ ഗാന്ധിയുടെ സർക്കാർ രാജ്യത്തുണ്ടാകണം. അതല്ലാതെ മറ്റു പോംവഴിയില്ല. അതിനുവേണ്ടിയാണ് ഈ ഇലക്ഷൻ. അങ്ങനെ നമ്മൾ അധികാരത്തിൽ വരുമ്പോഴാണ് പല മാറ്റങ്ങൾ പലയിടങ്ങളിലായിട്ടുണ്ടായത്. ഞാൻ നേരത്തെ കർണാടകത്തിന്റെ കാര്യം പറഞ്ഞു. കർണാടകത്തിൽ ബി ജെ പിയുടെ ഒരു സർക്കാർ ഉണ്ടായിരുന്നു. ആ സർക്കാരിന്റെ കാലത്ത് അവിടുത്തെ അവസ്ഥ എന്താ? ഇസ്ലാം മത വിശ്വാസികളായിട്ടുള്ള അവിടുത്തെ വിദ്യാർത്ഥിനികൾക്ക് തട്ടം ധരിച്ചുകൊണ്ട് സ്കൂളിലേക്ക് പോകാൻ പറ്റില്ല, കോളേജിൽ പഠിക്കാൻ പോകാൻ പറ്റില്ല. ഇന്ന് ആ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടായി. എങ്ങനെ? അവിടെ ആ സർക്കാരിനെ നമ്മൾ താഴെ ഇറക്കി പകരം നമ്മുടെ ഒരു മതേതര സർക്കാരിനെ അധികാരത്തിലെത്തിച്ചു. മതപരിവർത്തനത്തിന്റെ പേര് പറഞ്ഞ് ന്യൂനപക്ഷങ്ങളെ വേട്ടയാടാൻ വേണ്ടിയുള്ള ദുഷ്ടലാക്കോടുകൂടി മതപരിവർത്തന നിരോധന നിയമം എന്ന് പറയുന്ന നിയമം അവിടെ കർണാടകത്തിൽ ബി ജെ പി പാസാക്കിയിരുന്നു. നമ്മൾ അധികാരത്തിൽ വന്നതുകൊണ്ടാണ് ആ നിയമം നമുക്ക് റദ്ദാക്കാൻ സാധിച്ചത്, എല്ലാവർക്കും ആത്മവിശ്വാസം പകരാൻ സാധിച്ചത്. എന്തൊക്കെയായിരുന്നു അവിടെ? തെരുവിൽ ആക്രമിക്കപ്പെടുകയായിരുന്നു മനുഷ്യർ.